ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതിക ശാസ്ത്രത്തിൽ സൗരയൂഥവും സവിശേഷതകളും എന്ന ഭാഗത്ത് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. തുരുമ്പിച്ച ഗ്രഹം, ഫോസിൽ ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നെല്ലാം അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം, ഫോസിൽ ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നെല്ലാം അറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വയാണ്. ഭൂമിയുടേതുപോലെ ഋതുഭേദങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ഭൂമിയുടേതുപോലെ ഋതുഭേദങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹം ചൊവ്വയാണ്. ചൊവ്വയിലെ ചുവപ്പ് നിറത്തിന് കാരണമായ വസ്തു ഏതാണ്? Iron oxide. ചൊവ്വയിലെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡാണ്. മുമ്പ് ജലം ഒഴുകിയതിൻ്റെ സൂചനകൾ കണ്ടെത്തിയ ഗ്രഹം ഏതാണ്? ചൊവ്വ. മുമ്പ് ജലം ഒഴുകിയതിൻ്റെ സൂചനകൾ കണ്ടെത്തിയ ഗ്രഹം ചൊവ്വയാണ്. ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ഫോബോസും ഡീമോസും. ചൊവ്വയുടെ രണ്ട് ഉപഗ്രഹങ്ങളാണ് ഫോബോസും ഡീമോസും. ചൊവ്വയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഫോബോസ്. ചൊവ്വയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം ഫോബോസാണ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഫോബോസാണ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഫോബോസാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം ഏതാണ്? ഡീമോസ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം ഡീമോസ് ആണ്. സൗരയൂഥത്തിൻ്റെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചൊവ്വാഗ്രഹത്തിൽ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയിലാണ്. അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്ന ഗ്രഹം ചൊവ്വയാണ്. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചിത്രം അയച്ചു തന്ന പേടകം ഏതാണ്? മറീനർ 4. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചിത്രം അയച്ചു തന്ന പേടകം മറീനർ 4 ആണ്. കാൾ സാഗൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. കാൾ സാഗൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ചൊവ്വയാണ്. 15 വർഷത്തിന് ശേഷം 2018 ദൗത്യം പൂർത്തിയാക്കിയ നാസയുടെ ചൊവ്വ പര്യവേഷണ പേടകം ഏതാണ്? ഓപ്പർച്യൂണിറ്റി. 15 വർഷത്തിന് ശേഷം 2018 ദൗത്യം പൂർത്തിയാക്കിയ നാസയുടെ ചൊവ്വ പര്യവേഷണ പേടകമാണ് ഓപ്പർച്യൂണിറ്റി. ചൊവ്വയിൽ ജീവൻ്റെ അംശം തേടി അമേരിക്ക അയച്ച പേടകം ഏതാണ്? ക്യൂരിയോസിറ്റി. ചൊവ്വയിൽ ജീവൻ്റെ അംശം തേടി അമേരിക്ക അയച്ച പേടകമാണ് ക്യൂരിയോസിറ്റി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം ഏതാണ്?
വ്യാഴം. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴമാണ്. പുരാണങ്ങളിൽ ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം. പുരാണങ്ങളിൽ ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. ഭ്രമണവേഗത ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? വ്യാഴം. ഭ്രമണവേഗത ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രമുള്ള ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള രണ്ടാമത്തെ ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം എത്രയാണ്? പകൽ 5 മണിക്കൂറും രാത്രി 5 മണിക്കൂറും. വ്യാഴത്തിൻ്റെ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം പകൽ 5 മണിക്കൂറും രാത്രി 5 മണിക്കൂറുമാണ്. ഒരു വ്യാഴവട്ടക്കാലം എന്നത് എത്ര വർഷമാണ്? 12 വർഷം. ഒരു വ്യാഴവട്ടക്കാലം എന്നത് 12 വർഷമാണ്. വ്യാഴം ഗ്രഹത്തിന് സൂര്യനെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയം 12 വർഷമാണ്. വലിയ ചുവപ്പടയാളം കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം. വലിയ ചുവപ്പ് അടയാളം കാണപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലമുള്ള ഗ്രഹം വ്യാഴമാണ്. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം വ്യാഴമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഗാനിമീഡ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ഗാനിമീഡാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം. വ്യാഴവുമായി കൂട്ടിമുട്ടി തകർന്ന ധൂമകേതു ഏതാണ്? Shoemaker Levy 9. വ്യാഴവുമായി കൂട്ടിമുട്ടി തകർന്ന ധൂമകേതുവാണ് ഷൂമാക്കർ ലെവി 9. വ്യാഴത്തെക്കുറിച്ച് പഠിക്കുവാനായി നാസ വിക്ഷേപിച്ച പേടകം ഏതാണ്? ഗലീലിയോ. വ്യാഴത്തെക്കുറിച്ച് പഠിക്കുവാനായി നാസ വിക്ഷേപിച്ച പേടകമാണ് ഗലീലിയോ. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ഏതാണ്? ശനി. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ശനിയാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? ശനി. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹം ശനിയാണ്. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏതാണ്? ശനി. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനിയാണ്. സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ വലയങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശനി. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ വലയങ്ങളുള്ള ഗ്രഹം ശനിയാണ്.
ഗ്രീക്ക് പുരാണ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിട്ടുള്ളത് ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങൾക്കാണ്? ശനിയുടെ. ശനിയുടെ ഉപഗ്രഹങ്ങൾക്കാണ് ഗ്രീക്ക് പുരാണ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശനി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ടൈറ്റൻ. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം ടൈറ്റനാണ്. ടൈറ്റൻ എന്ന ഉപഗ്രഹത്തെ കണ്ടെത്തിയത് ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. സൗരയൂഥത്തിൽ അന്തരീക്ഷമുള്ള ഏക ഉപഗ്രഹം ഏതാണ്? ടൈറ്റൻ. സൗരയൂഥത്തിൽ അന്തരീക്ഷമുള്ള ഏക ഉപഗ്രഹം ടൈറ്റനാണ്. ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ ഭൂതകാലം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഉപഗ്രഹം ടൈറ്റനാണ്. ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ ഭൂതകാലം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഉപഗ്രഹം ടൈറ്റനാണ്. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം, അരുണൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം, അരുണൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഗ്രഹം യുറാനസ് ആണ്. യുറാനസ് ഗ്രഹത്തെ കണ്ടെത്തിയത് വില്യം ഹേർഷലാണ്. യുറാനസ് ഗ്രഹത്തെ കണ്ടെത്തിയത് വില്യം ഹേർഷലാണ്. ടെലസ്കോപ്പിലൂടെ കണ്ടെത്തപ്പെട്ട ആദ്യ ഗ്രഹം ഏതാണ്? യുറാനസ് ആണ്. ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹം യുറാനസ് ആണ്. ഉപഗ്രഹങ്ങൾക്ക് ഷേക്സ്പിയർ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നത് ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങൾക്കാണ്? യുറാനസിൻ്റെ. യുറാനസിൻ്റെ ഉപഗ്രഹങ്ങൾക്കാണ് ഷേക്സ്പിയർ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിട്ടുള്ളത്. യുറാനസിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകം ഏതാണ്? മീഥെയ്ൻ. യുറാനസ് ഗ്രഹത്തിൽ അടങ്ങിയിട്ടുള്ള വിഷവാതകം മീഥെയ്നാണ്. വരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. വരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. നെപ്റ്റ്യൂൺ ഗ്രഹത്തെ കണ്ടെത്തിയത് ജോഹാൻ ഗാലിയാണ്. സൂര്യനുമായി ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. സൂര്യനുമായി ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. സൗരയൂഥത്തിൽ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിൽ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചൊവ്വ ഗ്രഹമാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. പ്രദോഷ നക്ഷത്രം, പ്രഭാത നക്ഷത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ. സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. സൂര്യൻ്റെ അരുമയെന്നും ഭൂമിയുടെ ഇരട്ട എന്നീ പേരുകളിലും അറിയപ്പെടുന്നത് ശുക്രനാണ്. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം, ആകാശപിതാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് യുറാനസ് ആണ്. ഒന്നുകൂടെ വായിക്കാം.
തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചൊവ്വ. നീലഗ്രഹം ഭൂമി. പ്രദോഷ നക്ഷത്രം, പ്രഭാത നക്ഷത്രം, തിളക്കമുള്ള ഗ്രഹം, സൂര്യൻ്റെ അരുമ, ഭൂമിയുടെ ഇരട്ട എന്നിങ്ങനെ അറിയപ്പെടുന്നത് ശുക്രനാണ്. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം, ആകാശപിതാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് യുറാനസ് ആണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനുമാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. ഭാരം കൂടിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. ഭാരം കുറഞ്ഞ ഗ്രഹം ശനിയുമാണ്. ഭ്രമണവേഗത കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹം ശുക്രനാണ്. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധനാണ്. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂണാണ്. സൂര്യനിൽ നിന്നും ഏറ്റവും അകന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ബുധനാണ്. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഭൂമിയാണ്. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശനിയാണ്. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ഭൂമിയാണ്. ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ബുധനാണ്. പലായന പ്രവേഗം ഏറ്റവും കുറഞ്ഞ ഗ്രഹം ബുധനാണ്. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴവുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.